എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam dhasakam eight ആറാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ തവൈവ വേഷേ ഫണിരാജിശേഷേ ജലൈകശേഷേ ഭുവനേ സ്മശേഷേ ആനന്ദസാന്ദ്രാനുഭവസ്വരൂപ സ്വയോഗനിദ്രാ പരിമുദ്രിതാത്മാ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. തവൈവ വേഷേ ഫണിരാജിശേഷേ, തവ ഏവ വേഷേ ഫണിരാജിശേഷേ, അങ്ങയുടെ തന്നെ മറ്റൊരു വേഷമായ ശേഷനെന്ന നാഗരാജാവിൻ്റെ മുകളിൽ, ജലൈകശേഷേ ഭുവനേ, ഭുവനം എന്നാൽ ഭൂമി, ഭൂമി മുഴുവൻ ജലമയമായി തീർന്നപ്പോൾ, ആനന്ദസാന്ദ്രാനുഭവ സ്വരൂപ ചിദാനന്ദ ജ്ഞാനസ്വരൂപനായ അങ്ങ്, സ്വയോഗനിദ്രാ പരിമുദ്രിതാത്മാ ശേഷേ സ്മ, തൻ്റെ യോഗനിദ്രയാൽ ലാഞ്ചിതനായി പള്ളിക്കുറുപ്പ് കൊണ്ടു, അതായത് യോഗനിദ്ര കൈക്കൊണ്ട് ഭഗവാൻ ശയിച്ചു എന്നർത്ഥം. ഇനി ഈ അർത്ഥമെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? ഭൂമി മുഴുവൻ ജലമയമായി തീർന്നപ്പോൾ ചിദാനന്ദ ജ്ഞാനസ്വരൂപനായ അങ്ങ് തൻ്റെ തന്നെ മറ്റൊരു രൂപമായ ശേഷനെന്ന സർപ്പരാജൻ്റെ മുകളിൽ യോഗനിദ്ര കൈക്കൊണ്ട് ശയിച്ചു. അതായത് പ്രളയം വന്നു എന്ന് പറഞ്ഞുല്ലോ, ആ സമയത്ത് ഭൂമി മുഴുവൻ ജലമയമായി തീർന്നു. അപ്പോൾ ഭഗവാൻ എന്ത് ചെയ്തു? തൻ്റെ തന്നെ മറ്റൊരു രൂപമായ ശേഷനാഗൻ്റെ മുകളിൽ, ആ സർപ്പരാജാവിൻ്റെ മുകളിൽ യോഗനിദ്ര പ്രാപിച്ചു. ഹരേ കൃഷ്ണ.